പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പേര സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ 11 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ലൊരു നാച്ചുറൽ കളർ, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട് കേട്ടോ. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് പന്നിയോട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 9 മാസം പ്രായമുള്ള ഒരു മലബാരി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല ഇടനീട്ടവും പൊക്കൊക്കെയുള്ള നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല സൂപ്പർ ഒരു കുട്ടി. നല്ല വലിയൊരു മലബാരി മുട്ടനുണ്ടായ ഒരു കുട്ടിയാട്ടോ. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 38-ൻ്റെയും 40-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു, അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ കുറച്ച് പാല് വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി വലിയൊരു ബീറ്റിൽ മുട്ടിനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും കേട്ടോ. ഏകദേശം ഒരു 40 കിലോക്കകത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും. കടിഞ്ഞൂൽ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കല്ലന്താഴം. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 3850 രൂപയാണ്. രണ്ടെണ്ണം 3850 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി അമ്മയാട് വിൽപ്പനക്കുണ്ട്. കുട്ടിയെ പിരിച്ചതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വളർത്താൻ പറ്റിയ ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ.
ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പെട്ട രണ്ട് ആട്ടിൻകുട്ടികൾ കേട്ടോ. ഒന്ന് മുട്ടനൊന്ന് പെട. ഈ നല്ല ബ്രൗൺ, കടും ബ്രൗൺ കാണുന്നത് പെട, മറ്റേ മുട്ടൻ കേട്ടോ. ഒരു ജോഡിയാക്കിയൊക്കെ കൂട്ടിൽ നിർത്താം. രണ്ട് രണ്ട് കൂട്ടിലാടാണ് കേട്ടോ. രണ്ട് തള്ളൻ്റെ ആട കുട്ടികളാണ്. നല്ല തീറ്റ വളം കൂടിയുണ്ട്. വളർത്താറുണ്ട്, വിളിച്ചോടെ. ജോഡിയാക്കിയാണ് നിർത്താം. അത് പറ്റിയേക്കോ.
ചോദിക്കുന്ന വില 13,200 രൂപയാണ്. ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബീഡ് പെണ്ണാട്ടിൻകുട്ടിയും കൂടി 13,200 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെ കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി 5 മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. 3 മാസം മുതൽ 4.5 മാസം വരെ പ്രായമായിട്ടുണ്ട്. 3 ടു 4.5 മാസം വരെ പ്രായം. 5ഉം 4 അമ്മമാരുടെ മക്കളാട്ടോ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,500 രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് 42,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഒരെണ്ണത്തിന് 8,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 4.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. വളർത്തി വലുതാക്കി അതിൻ്റെ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,800 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4-5 പോത്തുംകുട്ടന്മാർ വിൽപ്പനയ്ക്കുള്ളതാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപ മുതൽ 36,000 രൂപ വരെയാണ് കേട്ടോ. മേനി ചെറുതും വലുതുണ്ട്, അതുകൊണ്ടാണ് വില വ്യത്യാസം വരുന്നത്. 34 ടു 36. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തിരുമേനി. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് പശുവാണ് വിൽപ്പനക്കുള്ളത്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. അകേടും കാമ്പെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ചോദിക്കുന്ന വില 36,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ തിരുവയാംകുന്നിനടുത്ത് മുറിയാക്കണ്ണി. JP cross അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടോ. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടിയും. ചെറുതായിട്ട് തീറ്റയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. ഒരു JP cross പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ചെനയും പാല് കറവയുമുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. 4 മാസം മുന്നേ കുത്തിവെച്ചതാണ്. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ദിവസവും 2 നേരം കൂടി 4 ലിറ്റർ പാല് കറവയുണ്ട്. വീട്ടാവശ്യങ്ങൾക്കൊക്കെ പറ്റിയ നല്ല ഒതുങ്ങിയ ഒരു പശു. ആർക്കും കറക്കാം, കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ കൈകാര്യം ചെയ്യാം. ഒരു ശല്യമില്ലാത്ത പശുവാണ്. കുട്ടിയില്ല കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പഴുപ്പ്. ഒരു പ്രസവിച്ച പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് 2 ദിവസമായി. കുട്ടി മൂരിക്കുട്ടി. പ്രസവിച്ച അന്നെടുത്ത വീഡിയോ കേട്ടോ. ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് പ്രസവിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം നിലവിലൊരു 10 മുതൽ 11 ലിറ്റർ വരെ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും കൂടി 45,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
6 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അത്യാവശ്യം ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. 6 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടിക്ക് 11,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
വലിയൊരു ചെനാട് മലബാരിപ്പെട്ട ആടാണ്. 4 മാസം ചില്ലറയായിന്. കുറച്ച് ചവിട് ഇറങ്ങി തുടങ്ങിയാണ്. 68.5 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ആട് മൂന്നാം പ്രസവത്തിനാണ് ചെന.
ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ്. നല്ല ഇനം മൊയ്ന കൾച്ചർ വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം 200 പാക്കറ്റോളം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 5 പാക്കറ്റിന് 100 രൂപയാണ്. 10 പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ 170 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. ഈ മൊയ്ന കൾച്ചറിന് ഓൾ കേരള ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടാതെ തമിഴ്നാട്, കർണാടക സ്റ്റേറ്റുകളിലേക്കും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള ഒരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ പോത്തുംകുട്ടനെ ഡെലിവറി ചാർജോട് കൂടി കേരളത്തിലെ എല്ലാ ഹൈവേ റോഡ് വഴിയും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാവശ്യങ്ങളും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു മൂരി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു സിന്ധി ജേഴ്സി ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി ഒരു കുട്ടി, നല്ല ഇണക്കമുള്ളൊരു പശുക്കുട്ടി കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. 17,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ.
ഒരു കറവപ്പശു വിൽപ്പനക്കുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് കറുകുറ്റി.
ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വളർച്ചയുള്ള ഒരു കാളക്കുട്ടനാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി എളങ്കൂരിനടുത്ത് ചെരങ്കാവ്. ഈ കാളയ്ക്ക് മഞ്ചേരി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളക്കുട്ടിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഗീറ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തിൽ.
ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. 10 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽനീട്ട ഉയരവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. കടിഞ്ഞൂൽ ചെനയിലുള്ള ഒരു ഫാൻസി ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല രോമമുള്ള ഒരു ഫാൻസി ടൈപ്പ് ആട്ടിൻകുട്ടിയാണ്. ഏകദേശം 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. ഓരോ പ്രസവത്തിലും 3 കുട്ടികൾ വീതം പ്രസവിക്കുന്ന ഒരമ്മയാടിൻ്റെ കുട്ടിയാണ് അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടി.
ഇപ്പം 4.5 മാസം ചെനയായിട്ടുണ്ട്. നല്ല പാലുള്ള ഇനത്തിൽപ്പെട്ട ഒരാടും കൂടിയാണ് കേട്ടോ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഞെക്ലി.
ഒരു പ്രസവിച്ച HF പശു വിൽപ്പനക്കുണ്ട്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 3 ദിവസമായി. അത്യാവശ്യം സൈസുള്ളൊരു പശു കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. പശുവും ഒരു പശുക്കുട്ടിയും കൂടി 85,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ്.
പൂവൻകോഴികൾ വിൽപ്പനക്കുണ്ട്. 700 ഗ്രാം വരെ തൂക്കമുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. 1000-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. വാക്സിനേഷനെല്ലാം കഴിഞ്ഞിട്ടുള്ള കോഴികളാണ്. ഇപ്പോൾ വളർത്തുകയാണെങ്കിൽ നമുക്ക് ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴേക്ക് പിടിക്കാൻ പറ്റുന്ന കോഴികളാണ്. ഈ കോഴിക്ക് ഒരെണ്ണത്തിന് ചോദിക്കുന്ന വില 130 രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ് എല്ലാ ജില്ലകളിലും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി.
10 ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 2.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു പൂവനും 9 പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2350 രൂപയാണ്. 10 എണ്ണത്തിന് 2350 രൂപ. 10 എണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.